റഷ്യയിൽ ഒരു ക്ഷേത്രം വേണം. അതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻകൈയെടുക്കണം. റഷ്യൻ മണ്ണിൽ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന ഒരു ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കേണ്ടതുണ്ട് എന്ന് രാജ്യത്തെ ഇന്ത്യൻ വംശജർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂലൈയിൽ റഷ്യ സന്ദർശിക്കാനിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു ആവശ്യം വളരെ ശക്തി പ്രാപിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിൽ ചെറു ഹിന്ദു ആരാധനാലയങ്ങളും കമ്മ്യൂണിറ്റി സെന്ററുകളും ഉൾപ്പെടെ നിരവധി ആത്മീയ സ്ഥലങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടിന് പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി തലസ്ഥാനത്തൊരു ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കണം എന്ന് മോസ്കോയിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ആവശ്യപ്പെട്ടതായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. മോസ്കോയുടെ സാംസ്കാരിക ഭൂപ്രകൃതിയെ സമ്പന്നമാക്കുക മാത്രമല്ല, റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ പാലമായും ഈ ക്ഷേത്രം പ്രവർത്തിക്കുമെന്ന് ഇന്ത്യൻ വംശജർ വിശ്വസിക്കുന്നു. ഭഗവത്ഗീത നിരോധിച്ച നാടാണ് റഷ്യ. അവിടെ ഇസ്കോൺ ക്ഷേത്രം പൊളിച്ച നാടാണ്. ഇവിടെയാണ് നരേന്ദ്രമോദിയിൽ വിശ്വാസമർപ്പിച്ചൊരു ജനത കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ ബെഗോവായ അവന്യൂവിൽ സ്ഥിതി ചെയ്യുന്ന ആദ്യത്തെ ഏക ക്ഷേത്രം നഗരവികസന പദ്ധതിയുടെ പേരിൽ പൗരാധികാരികൾ തകർത്തതോടെയാണ് യഥാർത്ഥ പ്രശ്നം ആരംഭിച്ചത്. തുടർന്ന് ടോണി ലെനിൻ ഗാറ്റ്സ്കി പ്രോസ്പെക്ടറിൽ സൊസൈറ്റിക്കൊരു ബദൽ സ്ഥലം ലഭിച്ചു. ഈ നീക്കം യാഥാസ്ഥിതിക റഷ്യൻ ഓർത്തഡോക്സ് സഭയിൽ നിന്ന് ശക്തമായ പ്രതിഷേധത്തിന് ഇരയാവുകയും ഒടുവിൽ സ്തംഭിക്കുകയും ചെയ്തു. മോസ്കോയുടെ പ്രാന്തപ്രദേശങ്ങളിൽ മറ്റൊരു ഭൂമിയുടെ വാഗ്ദാനവും ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിക്കാനിരുന്നപ്പോൾ സർക്കാർ പിൻവലിക്കുകയും ചെയ്തു. ബ്രിട്ടനിലെ ഹിന്ദു ഫോറം പറയുന്നതനുസരിച്ച് റഷ്യയിൽ അറുപതിനായിരം ഹിന്ദുക്കളുണ്ട്. അവരിൽ പതിനായിരത്തിലധികം പേർ മോസ്കോയിൽ താമസിക്കുന്നു. റഷ്യൻ ക്രിസ്ത്യാനികളെ ഹിന്ദു ജീവിതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനുള്ള നടപടിയായി കണക്കാക്കി ഒരു ഹിന്ദു സംഘടനാ ക്ഷേത്രത്തിന് ഭൂമി നൽകരുത് എന്ന് റഷ്യൻ ഓർത്തഡോക്സ് സഭയാണ് മോസ്കോയിലെ ഹരേ കൃഷ്ണ ക്ഷേത്രത്തിനെതിരായ പ്രതിഷേധം സംഘടിപ്പിച്ചത്. റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ ശക്തമായ വിരുദ്ധ പ്രചാരണങ്ങൾക്കൊപ്പം സോഷ്യലിസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന രാജ്യത്തും ഗ്ലാസ്നോസ്റ്റിന്റെയും പെരസ്ട്രോയിക്കയുടെയും കോട്ടയിലും ഹിന്ദുക്കൾ ഇരകളാക്കപ്പെടുകയും ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ആക്രമത്തിന് വിധേയരാകുകയും ചെയ്തു. ഒടുവിൽ രണ്ടായിരത്തി അഞ്ച് നവംബറിൽ മോസ്കോ മേയർ ഭൂമിയുടെ ഉത്തരവ് റദ്ദാക്കുകയും ഹിന്ദു ക്ഷേത്രം പണിയാൻ നൽകിയ ഭൂമി പിൻവലിക്കുകയും ചെയ്തു. റഷ്യയുടെ യഥാർത്ഥ ഹിന്ദു ബുദ്ധ ചരിത്രം വെളിപ്പെടുത്തുക പ്രയാസമാണ്. റഷ്യയിൽ ശ്രീകൃഷ്ണ ഗുർ നെതായ് ക്ഷേത്രങ്ങളുള്ള ഇസ്കോണിന് നിരവധി ശാഖകളുണ്ട്. മോസ്കോയിൽ രാമകൃഷ്ണ മിഷന്റെ ശാഖയുണ്ട്. അവിടെ രാമകൃഷ്ണ ക്ഷേത്രത്തിൽ പതിവ് ഹിന്ദു പൂജകൾ നടക്കുന്നുണ്ട്. ജ്വാലാജി ക്ഷേത്രത്തിലെ പുരാതന വൈദിക അഗ്നിപൂജയുടെ ഹൈന്ദവ സ്മരണകൾ അസർബൈജാനിലെ ബാക്കു ഇപ്പോഴും പേറുന്നവയാണ്. റഷ്യൻ മംഗോളിയയിൽ ഇപ്പോഴും ബുദ്ധമത ഭൂരിപക്ഷവും ഹിന്ദു ബുദ്ധ സൗഹൃദവുമുണ്ട്. ബുറിയേഷ്യ ഇപ്പോഴും മതപരമായ ആചാരങ്ങളിൽ ഇന്ത്യൻ വേരുകൾ നിലനിർത്തുന്നു. എന്നാൽ ക്രിസ്ത്യൻ ഗൂഢാലോചനക്കാർ റഷ്യൻ മതപരമായ ആചാരങ്ങളിലെ ഇന്ത്യൻ സ്വാധീനം അവസാനിപ്പിക്കാൻ പദ്ധതിയിടുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഏഴിൽ വോൾഗ പ്രദേശത്തിനടുത്തുള്ള ഒരു ഖനനത്തിൽ ഒരു പുരാതന വിഷ്ണു പ്രതിഷ്ഠ കണ്ടെത്തിയിരുന്നു. സ്റ്റാരായ മൈന ഗ്രാമത്തിൽ കണ്ടെത്തിയ വിഷ്ണു വിഗ്രഹം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഇലിയാനോവസ്റ്റ് മേഖലയിലെ സ്റ്റാരായ മെന ഗ്രാമം ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഉയർന്ന ജനസംഖ്യയുള്ള നഗരമായിരുന്നു. കിയേവിനേക്കാൾ വളരെ പഴക്കമുണ്ട്. ഇതുവരെ എല്ലാ റഷ്യൻ നഗരങ്ങളുടെയും മാതാവ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്തായാലും ഇത്തരത്തിലൊരു കൾച്ചറും ഇത്തരത്തിലൊരു ചരിത്രവുമൊക്കെയാണ് റഷ്യക്ക് ഹിന്ദു ഹിന്ദു ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. അവിടെയാണ് ഇപ്പോൾ ഹിന്ദുക്കളെല്ലാവരുടെ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവർ ചേർന്ന് അവിടെ ഒരു ക്ഷേത്രം വേണം എന്ന് നരേന്ദ്രമോദി വരുന്നതിന് മുൻപ്, അല്ലെങ്കിൽ മോദി വിചാരിച്ചാൽ മാത്രമേ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാകൂ എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഒരു ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. News desk Karma News.